الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور إن ربهم بهم يومئذ لخبير. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് പരമാവധി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിർബന്ധമായ കാര്യങ്ങളിൽ ഒരിക്കലും വീഴ്ച വരുത്താതെ ജീവിക്കണമെന്നും തെറ്റുകുറ്റങ്ങൾ പരസ്യമായതും രഹസ്യമായതുമെല്ലാം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആദ്യമായി ഉപദേശിക്കുകയാണ്. പരസ്യമായി തിന്മ ചെയ്യാൻ മടിക്കുന്നവർ പോലും രഹസ്യ ജീവിതത്തിൽ അദ്ദുനൂബ് അൽ ഖഫിയ്യ, ഒളിഞ്ഞ ആരുമറിയാത്ത തിന്മകൾ ചെയ്യുന്നു എന്നത് വളരെ പേടിക്കേണ്ട ഒരു കാര്യമാണ്. പല തിന്മകളും പരസ്യമായി ചെയ്യുന്നതിനേക്കാളും അധികം രഹസ്യമായി ചെയ്യാൻ സൗകര്യമുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആളുകളുടെ മുമ്പിൽ തെറ്റുകാരനാണെന്ന് അറിയപ്പെടാൻ നമ്മളാരും ഇഷ്ടപ്പെടാറില്ല. ആരെങ്കിലും നമ്മളെ പ്രശംസിക്കുന്നതും നല്ലയാളാണ്, നല്ല കുട്ടിയാണ് എന്ന് പറയുന്നതും നമ്മൾ ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരെ നാം വിലയിരുത്തുന്നത് പോലെ ആളുകൾ നമ്മളെയും വിലയിരുത്തുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റുള്ളവരെ വിലയിരുത്താൻ ശ്രമിക്കുന്ന നമ്മൾ നമ്മെ തന്നെ നാം ഒന്ന് വിലയിരുത്തി നോക്കുകയും അള്ളാഹു എങ്ങനെയായിരിക്കും നമ്മളെ വിലയിരുത്തുന്നത് എന്ന് എപ്പോഴും ചിന്തിക്കുകയും ചെയ്യണം. ആരും നമ്മളെ കുത്തുവാക്കുകൾ പറയുന്നതോ നമ്മളെ പരിഹസിക്കുന്നതോ നമ്മൾ ഇഷ്ടപ്പെടാത്ത പോലെ അള്ളാഹു നമ്മളെ വെറുക്കുന്നതും ഇഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ മാനസികമായി ഉയരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരോടൊത്ത് പള്ളിയിലിരിക്കുമ്പോൾ പുറത്തുകൂടി വഴിയിൽ കൂടി ഒരു മനുഷ്യൻ നടന്നു പോകുന്നത് കണ്ടു. നബിയാണ് കാണുന്നത്, മറ്റാരും കാണുന്നില്ല. നബി പുറത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു, ആ പോകുന്ന ആളെ നിങ്ങൾക്ക് അറിയുമോ? സഹാബിമാര് പറഞ്ഞു, ഹാദാ മിൻ അഷ്റാഫിൻ നാസ്, അത് നമ്മുടെ നാട്ടിലെ മാന്യന്മാരിൽ പെട്ട ഒരാളാണ്, മാന്യനാണ്, അന്തസ്സുള്ളയാളാണ്. നബി ശരി എന്ന് പറഞ്ഞു, പിന്നെ ഒന്നും വിശദീകരിച്ചില്ല. കുറച്ചു കഴിഞ്ഞപ്പോ മറ്റൊരു ദിവസം ഇതുപോലെ ഒരാൾ നടന്നു പോകുന്നത് കണ്ടപ്പോഴും നബി അതേപോലെ തന്നെ ചോദിച്ചു, ആ പോകുന്ന ആളെ നിങ്ങൾക്കറിയുമോ? മാ തഖൂലൂന ഫീ ദാലിക റജുൽ, ആ മനുഷ്യനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന്. സഹാബിമാര് പറഞ്ഞു, ഹാദാ മിൻ ഫുഖറായിൽ മുസ്ലിമീൻ, ഇയാള് മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ഫഖീറാണ്. ലാ യസ്മഉ ലിഖൗലിഹി, അയാൾ പറഞ്ഞാൽ ആരും അത്ര പരിഗണിക്കാറില്ല. ഒരു സാധുവായ ആരും പരിഗണിക്കാത്ത അവഗണിക്കപ്പെടുന്ന ഒരാളാണ്. ആദ്യം പോയ ആള് മാന്യനും ഉന്നതനുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ച് അവരെ ഒരു പാഠം പഠിപ്പിച്ചു കൊടുത്തു. ലഹാദാ ഖൈറും മിൻ മിൽഇൽ അർളി മിസ്ല ഹാദാ. ആദ്യം നിങ്ങൾ മാന്യനാണെന്ന് പറഞ്ഞല്ലോ, ആ മാന്യന്മാരായ അത്തരം മാന്യന്മാർ ഭൂമിയിൽ നിറയെ ഉണ്ടെങ്കിലും നിങ്ങൾ പാവപ്പെട്ടവനാണ്, ശ്രദ്ധിക്കപ്പെടേണ്ടവനല്ല എന്ന് പറഞ്ഞ ആ ഒരൊറ്റയാളെ അത്ര അള്ളാഹുവിൻ്റെ അടുക്കൽ മഹത്വം ഉണ്ടായിരിക്കുകയില്ല എന്ന്. പടച്ചവന്റെ അടുക്കൽ ആ ഒരു മനുഷ്യന്റെ കനം ഈ മാന്യൻ എന്ന് പറയുന്ന എല്ലാവരെയും കൂടി തൂക്കിയാലും തൂങ്ങുകയില്ല. അത്ര മഹാനാണ് അദ്ദേഹം. എങ്ങനെയാണ് ജനങ്ങളുടെ വിലയിരുത്തലുകളിൽ നിന്ന് മാറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യനെ വിലയിരുത്തിയത്? അത് വഹിയുടെ അടിസ്ഥാനത്തിലാണ്. വഹിയാണ്, അള്ളയാണ് പറഞ്ഞു കൊടുത്തത്, ഇയാളാണ് മാന്യൻ, മറ്റേ ആളുകൾ മാന്യനല്ല എന്ന്. സഹോദരന്മാരെ, അപ്പോ ആളുകൾ നമ്മളെ എങ്ങനെ വിലയിരുത്തുന്നു, അല്ലെങ്കിൽ നമ്മളെ ആളുകളെ എങ്ങനെ വിലയിരുത്തുന്നു എന്നതൊക്കെ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ആവശ്യം തന്നെയാണെങ്കിലും പടച്ച തമ്പുരാൻ അല്ലാഹു തആല എന്നെ എങ്ങനെ വിലയിരുത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെ ഉള്ളറിയുന്ന, നമ്മുടെ രഹസ്യ ജീവിതം അറിയുന്ന, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ വിചാരങ്ങൾ പോലും അറിയുന്ന നമ്മളിവിടെ വന്നിരിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് എന്നത് വരെ കൃത്യമായി അറിഞ്ഞ് രേഖപ്പെടുത്തുന്ന അള്ളാഹു എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നാണ് നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, മൻ അറാദ മാ ലഹു ഇൻദല്ലാഹ് ഫൽയൻദുർ മാ ലില്ലാഹി ഇൻദഹു. അള്ളാഹുവിന്റെ അടുക്കൽ എന്റെ സ്ഥാനം എന്താണ്? അള്ളാഹു നാളെ മരിച്ചു ചെന്നാൽ എനിക്ക് എന്ത് നൽകും? സ്വർഗമോ നരകമോ? അള്ളാഹു എന്നെ ഇഷ്ടപ്പെടുമോ? അതല്ല, അള്ളാഹു എന്നോട് കോപിക്കുമോ? എൻ്റെ സ്റ്റാറ്റസ് എന്തായിരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ന് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അവൻ സ്വയം ഒന്ന് തന്നിലേക്ക് തിരിഞ്ഞു നോക്കട്ടെ. ഫൽയൻദുർ മാ ലില്ലാഹി ഇൻദഹു. ജീവിതകാലത്ത് നാം അള്ളാഹുവിന് എന്ത് ചെയ്തു കൊടുക്കുന്നു എന്നവൻ നോക്കട്ടെ. അള്ളാഹുവിന്റെ കൽപ്പനകളെ, പടച്ചവന്റെ ഉപദേശങ്ങളെ, അള്ളാഹുവിന്റെ ഫർളുകളും സുന്നത്തുകളുമായ കാര്യങ്ങളെ നമ്മൾ എത്രത്തോളം ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി നോക്കുന്നു എന്ന് നാം സ്വയം നമ്മളെപ്പറ്റി തിരിഞ്ഞു നോക്കിയാൽ, വിലയിരുത്തിയാൽ, ആ വിലയിരുത്തൽ തന്നെയാണ് അള്ളാന്റെ അടുക്കൽ നമുക്കുണ്ടാകുക. പടച്ചവനെ നമ്മൾ അവഗണിക്കുകയാണ്. അള്ളാഹുവിന്റെ കൽപ്പന നമുക്ക് സ്വീകരിക്കാൻ ഇഷ്ടമില്ല ഏത് കാര്യത്തിലും, എങ്കിൽ പടച്ചവൻ നമ്മളെയും അവഗണിക്കും. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബാ വകാനൂ ലനാ ഖാശിഈൻ. സ്വർഗസ്ഥരായി അല്ലാഹു തആല സ്വർഗത്തിന്റെ അനുയായികളായ അഹ്ലുകാരായി മരിപ്പിച്ച മുൻകഴിഞ്ഞ ആളുകളെ പറ്റി നമുക്ക് വിശദീകരിച്ചു തന്നത് ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, നന്മയിൽ അവർ മുൻകടന്നിരുന്നു, നല്ല കാര്യം എവിടെയുണ്ടോ അവിടേക്ക് അവർ ഓടിച്ചെന്നിരുന്നു. വയദ്ഊനനാ റഗബൻ വറഹബാ, പ്രതീക്ഷയോടുകൂടിയും എന്നാൽ ഭയത്തോടുകൂടിയും, ശിക്ഷ കിട്ടുമോ എന്ന പേടി, തെറ്റിപ്പോകുമോ എന്ന ഭയം, അതോടൊപ്പം അള്ള പൊറുത്തു തരുമല്ലോ, ഞാൻ നല്ലത് കഴിയുന്നത്ര ചെയ്യട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി അവർ നമ്മളോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. വകാനൂ ലനാ ഖാശിഈൻ, അവർ നമ്മളോട് നമ്മുടെ മുമ്പിൽ വളരെ വിനയമുള്ളവരായി ജീവിച്ചിരുന്നു എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. സ്വർഗസ്ഥരായി മരിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാന്മാരായ ആളുകളെ പറ്റി പഠിപ്പിച്ച ആ ഒരു ഭാഗ്യമാണ് നമുക്ക് കിട്ടേണ്ടത്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വലാ ഇലാ അഅ്മാലിക്കും. ആളുകളുടെ മുമ്പിൽ നിങ്ങളുടെ രൂപം എന്താണ്, ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ആ ശുദ്ധി എന്താണ്, നിങ്ങൾ എങ്ങനെയാണ് ആളുകൾ നിങ്ങളെ വിലയിരുത്തുന്നത് എന്നല്ല അള്ളാഹു നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹു തആല നോക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ആരാണ് നബി മനുഷ്യന്മാരിൽ ശ്രേഷ്ഠന്മാർ? ഞങ്ങളുടെ കൂട്ടത്തില് ഒന്നിനും കൊള്ളാത്ത എന്ന് ഖുറൈശികൾ പറഞ്ഞു തള്ളുന്ന ബിലാൽ ഇബ്നു റബാഹിനെ പോലെയുള്ള അമ്മാർ ഇബ്നു യാസിറിനെ പോലെയുള്ള ആളുകളുണ്ട്. നേരം വെളുത്ത് വൈകുന്നേരമാകുവോളം പണിയെടുത്ത് തൊഴിലെടുത്ത് വിയർപ്പിൽ കുളിച്ച് ജീവിച്ച് കഷ്ടപ്പെടുന്ന കൂലിത്തൊഴിലാളികളുണ്ട്. മറ്റുള്ളവരുടെ ആട് മേച്ച് വൈകുന്നേരം ആടിനെ കൊണ്ടുപോയി കെട്ടി കൂലി വാങ്ങുന്ന ആളുകളുണ്ട്. എന്നാൽ ഞങ്ങളുടെ കൂട്ടത്തിൽ വലീദ് ഇബ്നു മുഗീറയെ പോലെയുള്ള വലിയ വലിയ മഹാന്മാര് പ്രമാണിമാരുണ്ട്. അയ്യുന്നാസി അഫ്ളലു യാ റസൂലല്ലാഹ്, റസൂലേ ആരാണ് ശ്രേഷ്ഠന്മാര് എന്ന് മനുഷ്യർ വിലയിരുത്തുന്നത് അവരെയാണ്. അതാണ് ഇവരൊക്കെയാണെങ്കിലോ സഹാബിമാർ അങ്ങനെ വിലയിരുത്തപ്പെട്ടവരായിരുന്നില്ല പലരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സദൂഖുൻ സദൂഖുൽ കുല്ലു മഹ്മൂമിൽ ഖൽബി സദൂഖുൽ ലിസാൻ, ഹൃദയം തെളിഞ്ഞവരും മഹ്മൂമുൽ ഖൽബായ ആളുകൾ, അതുപോലെ സത്യം മാത്രം പറയുന്ന ആളുകളും. അവർ ചോദിച്ചു, നബി സത്യം പറയുന്നവർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലായി, നഅരിഫു സദൂഖൽ ഖൽബ്, ആ വാക്ക് ഞങ്ങൾക്ക് മനസ്സിലായി. മഹ്മൂമുൽ ഖൽബ് എന്ന് താങ്കൾ പറഞ്ഞ മഹ്മൂമിനെ ഞങ്ങൾക്ക് മനസ്സിലായില്ല. മഹ്മൂമുൽ ഖൽബ് ആരാണ്? നബി പറഞ്ഞു, അത്തഖിയ്യുൻ മനസ്സ് ശുദ്ധമായിട്ടുള്ള ആളുകൾ, മനസ്സിൽ വൈകല്യങ്ങളില്ലാത്ത ആളുകൾ, ലാ ഇസ്മ ഫീഹി, തെറ്റില്ലാത്ത, വലാ ബഗിയ, ആരെങ്കിലും വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അതിക്രമിക്കാത്ത, വലാ ഗില്ല, ആരോടും വിരോധം വെച്ച് പുലർത്താത്ത, വലാ ഹസദ, ആരോടും ആർക്കെങ്കിലും അള്ള കൊടുത്തതിൽ അസൂയ കാണിക്കാത്ത അവരാണ് മഹ്മൂമുൽ ഖൽബ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അവരെ പറ്റിയാണ് പിൽക്കാലത്തുള്ളവർ പറഞ്ഞിരുന്നത്, കാനൂ യഅമലൂന യസീറൻ വയുഅജ്ജറൂന കസീറ. അവർ കുറച്ചേ അമല് ചെയ്യുള്ളൂ. കാരണം ഓൽക്കതിനെ അമല് ചെയ്യാനുള്ള ഇല്ല. ദുനിയാവിന്റെ പ്രയാസങ്ങളും ദാരിദ്ര്യങ്ങളും പ്രശ്നങ്ങളും ഒരുപാട് ചുറ്റുപാടുകളുമായി നടക്കുകയാണ്. യഅമലൂന യസീറ, കുറച്ചേ അവർ പ്രവർത്തിക്കുകയുള്ളൂ. പക്ഷേ വയുഅജ്ജറൂന കസീറ, അവർ ധാരാളമായി കൂലി വാങ്ങുന്നവരായിരിക്കും. അവർ കുറഞ്ഞ പണിയെടുത്ത് കുറച്ച് കൂലി വാങ്ങുന്നവരായിരിക്കും എന്ന് പറഞ്ഞപ്പോ സഹാബിമാർ ചോദിക്കുന്നുണ്ട്, ഇത് കേട്ട താബിയുകൾ ചോദിക്കുന്നുണ്ട്, വലിമതാക്ക, എന്തുകൊണ്ടാണ് കുറഞ്ഞ പണിക്ക് അവർക്ക് കൂലി കൂടുതൽ കിട്ടുന്നത്? ലിസലാമത്തി സുദൂരിഹിം, അവരുടെ ഹൃദയങ്ങൾ ശുദ്ധമായിരുന്നു. അഫ്ളലുൽ തുറുഖിൽ ജന്നത്തി സലാമത്തു സുദൂർ, സ്വർഗത്തിലേക്കുള്ള വഴികളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ശുദ്ധിയുള്ള മനസ്സുകളാണ്. ജനങ്ങൾ എന്ത് പറയുന്നു എന്ന് നോക്കാതെ, ജനങ്ങൾ എങ്ങനെ എന്നെ വിലയിരുത്തി എന്നതിൽ പരിഗണിക്കാതെ, എന്നതിൽ ആശ്രയിക്കാതെ, പടച്ചവൻ എന്നെപ്പറ്റി എന്ത് വിലയിരുത്തുന്നു, അല്ലാഹു തആല എങ്ങനെ വിലയിരുത്തുന്നു എന്ന് നോക്കുന്നവരാണ്. അഫലാ യഅലമു ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ് സുദൂർ ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. അഫലാ യഅലം, ആളുകൾ മനസ്സിലാക്കുന്നില്ലേ, ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ, ഖബറുകളിൽ നൂറ്റാണ്ടുകളായി അടക്കം ചെയ്യപ്പെട്ടവരെയെല്ലാം ഇളക്കി മറിച്ച് പുറത്തു കൊണ്ടുവന്ന് പുനർജീവിപ്പിക്കപ്പെടുന്ന ഒരു ദിവസം, അങ്ങനെ ഒരു ദിവസം ഉണ്ടാകും. പള്ളിക്കാട്ടിൽ നൂറ്റാണ്ടുകളായി മരിച്ച് മണ്ണായി പോയ ആളുകളെ ബുഇസിറ ഇളക്കി മറിച്ചിട്ട് പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു ദിവസം. വഹുസ്സില മാ ഫിസ്സുദൂർ, എല്ലാ മനുഷ്യന്റെയും മനസ്സുകൾ ഹൃദയങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചതെല്ലാം പുറത്തു കൊണ്ടുവന്ന് വെളിവാക്കപ്പെടുന്ന ഒരു ദിവസം. ആ ദിവസത്തെ പറ്റി അവർ മനസ്സിലാക്കുന്നില്ലേ? അഥവാ അവർ ആ ദിവസത്തെ ഓർത്തുകൊണ്ട് മനസ്സിലാക്കി ജീവിക്കുന്നില്ലേ? ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ഖബീർ, അവരുടെ രക്ഷിതാവ് അന്ന് അവരെ പറ്റി കൃത്യമായി മനസ്സിലാക്കുന്നവനാണ് സഹോദരന്മാരെ. അതുകൊണ്ട് നമ്മൾക്ക് ആരെന്ത് പറയുന്നു നമ്മളെപ്പറ്റി, എന്ത് വിചാരിക്കും, ഞാൻ അങ്ങനെ ചെയ്താൽ, ഇങ്ങനെ ചെയ്താൽ, ഞാൻ അങ്ങനെ ജീവിച്ചാൽ, അതല്ല നമ്മൾ പരിഗണിക്കേണ്ടത്. പടച്ചവൻ നമ്മളെ എന്ത് വിചാരിക്കും? അള്ളാഹുവിനോടുള്ള കൽപ്പന നമ്മൾ നിറവേറ്റിയിട്ടില്ലെങ്കിൽ അള്ളാഹ് നമ്മളെങ്ങനെ കണക്ക് കൂട്ടും? ഈ തരത്തിൽ അള്ളാഹുവിനെയാണ് നമ്മൾ കാണേണ്ടത്. ആ നിലക്ക് ജീവിച്ച് മരിക്കുന്ന വിശ്വാസികളിൽ നമ്മൾ ഉൾപ്പെടുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഇദാ അക്നസൻ നാസു ദഹബ വൽ ഫിദ്ദ ഫക്നിസ് ഹാദിഹിൽ കലിമാത്ത്. സഹാബിമാരോടായി നബി ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഇദാ അക്നസൻ നാസു അദ്ദഹബ വൽ ഫിദ്ദ, ആളുകളൊക്കെ സ്വർണവും വെള്ളിയും നിധിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ, ഇത് കാശ് കിട്ടണം, പണം കിട്ടണം, ജീവിതത്തിൽ സൗകര്യം കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഫക്നിസ് ഹാദിഹിൽ കലിമാത്തി, ആ സമയത്ത് ഈ കലിമത്തിനെ കൂടി നീ നിധിയായി കാണാൻ ശ്രമിക്കണം. ഞാനീ പറയാൻ പോകുന്ന നബി പറയാണ്, ഞങ്ങൾക്ക് പറഞ്ഞിരുന്ന ഈ കലിമത്തും ഒരു നിധി പോലെ നിങ്ങൾ സൂക്ഷിക്കണം, തള്ളിക്കളയരുത്. സ്വർണവും വെള്ളിയും നിങ്ങളുടെ മനസ്സിൽ അതിനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ, ആദരവ് കൊണ്ടല്ലേ നിങ്ങൾ നിധിയാക്കാൻ വേണ്ടി, കൻസാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതും കൂടി നിങ്ങൾ ആ കൻസിന്റെ കൂട്ടത്തിൽ വെക്കണം. എന്നിട്ട് നബി പഠിപ്പിച്ചു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അംർ, അല്ലാഹുവേ, ഏതൊരു കാര്യത്തിലും ദീനിൽ അടിയുറച്ചു നിൽക്കാൻ എനിക്ക് നീ തൗഫീക്ക് നൽകണമെന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു. വൽ അസീമത അല റുഷ്ദി, നേരായ മാർഗത്തിൽ മനക്കരുത്തോടുകൂടി ജീവിക്കാൻ എനിക്ക് നീ തൗഫീക്ക് നൽകണമേ എന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഅഷ്കുറു വഅസ്അലുക ശുക്ര നിഅമതിക, നീ എനിക്ക് നൽകിയ അനുഗ്രഹം അതിന് നന്ദി ചെയ്യാനുള്ള തൗഫീക്ക് നൽകാൻ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഹുസ്ന ഇബാദത്തിക, ചെയ്യുന്ന ഇബാദത്ത് കുറച്ചാണെങ്കിലും നല്ല നിലക്ക് ചെയ്യണമെന്ന് എനിക്ക് തൗഫീക്ക് നൽകാൻ, നല്ല നിലക്ക് ചെയ്യാൻ തൗഫീക്ക് നൽകണമെന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഅസ്അലുക സ്വാദിഖ, സത്യം പറയുന്ന ഒരു നാവിനെയും, വഖൽബൻ സലീമ, എല്ലാ തിന്മയിൽ നിന്നും വിദ്വേഷങ്ങളിൽ നിന്നും അസൂയയിൽ നിന്നും പകയിൽ നിന്നുമെല്ലാം മുക്തമായ സുരക്ഷിതമായ ഒരു ഖൽബുൻ സലീമിനെയും ഞാൻ നിന്നോട്, സുരക്ഷിതമായ മനസ്സിനെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഅസ്അലുക മിൻ ഖൈരി മാ തഅലം, നീ അറിയുന്ന എല്ലാ നന്മയും നിന്നോട് ഞാൻ ചോദിക്കുന്നു. വഅസ്അലുക മിൻ ശർരി മാ തഅലം, നീ അറിയുന്ന എല്ലാ ശർറിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അസ്തഗ്ഫിറുക ലിമാ തഅലം, നീ അറിയുന്ന ഞാൻ ചെയ്തു പോയ എനിക്ക് ഓർമ്മയില്ലാത്ത മറന്നുപോയ തെറ്റുകളിൽ നിന്ന് നീ എനിക്ക് പുറത്തു തരണമെന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്, എല്ലാ ഗൈബുകളും അദൃശ്യകാര്യങ്ങളും അറിയുന്നവനല്ലോ അല്ലാഹുവേ നീ. ഇത് ഈ ഒരു പ്രാർത്ഥന ഒരു നിധി പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു സഹോദരന്മാരെ. അതുകൊണ്ട് ജീവിതം ശുദ്ധീകരിക്കുകയും വിശ്വാസപരമായി കർമ്മപരമായി സ്വഭാവത്തിലും സമൂഹ ജീവിതത്തിലും തിന്മകൾ കൂടി വരുന്ന സന്ദർഭത്തിൽ വിശ്വാസിയായി സമാധാനത്തോടുകൂടി മരിക്കാൻ നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നന്മയിൽ ഉറച്ചു നിൽക്കുക. നല്ല മനസ്സ് നാം കരുതി വെക്കുക. ആരെന്തു പറഞ്ഞാലും പടച്ചവന്റെ മാർഗത്തിൽ നിന്ന് ഞാൻ തിരിഞ്ഞു പോവുകയില്ലെന്നുള്ളൊരു ബോധം നാം നിലനിർത്തുക. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു തആല വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. സഹോദരങ്ങളെ, മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണല്ലോ റിലീഫ്, പാവങ്ങൾക്കുള്ള സഹായം നമ്മൾ ശേഖരിക്കുന്നത്. നിങ്ങളൊക്കെ സഹകരിക്കണം എന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബി ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അശ്ഫി അംറാദനാ വതഹ്ഹിർ ഖുലൂബനാ വസല്ലിംനാ വഹ്ഫദ്നാ മിൻ കുല്ലി ആഫാത്തി ദുനിയാ വൽ ആഖിറ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.